ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എവിടെ വെച്ച് കഴിഞ്ഞാൽ താത്താന്റെ ഇളയ കുട്ടീന്റെ സുന്നത്ത് കല്യാണമാണ്. അതിന് വേണ്ടി നമ്മൾ ചുങ്കത്രക്ക് വന്നിക്കാണ്. ഞങ്ങൾ പനിയത്തിനെ കാത്തിക്കാട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടെയാണ് സുന്നത്ത് കഴിക്കണ സ്ഥലം എന്ന് തോന്നണല്ലേ, അതന്നെയല്ലേ? മറ്റോളെ കാത്തിക്കാണ് കേട്ടോ, അതായത് പെങ്ങളെ കാത്തിക്കാണ്, അനിയത്തിനെ. പിന്നെ താത്ത വന്നിട്ടില്ല, താത്ത പെരിയിൽ തന്നെയാണ്. താത്താക്ക് ഇതൊന്നും കാണാനില്ലതില്ല എന്ന് പറഞ്ഞിട്ട് ഓനെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇനി ഓനെ അങ്ങോട്ട് കയറിക്കണേ, അത് അങ്ങോട്ട് കയറ്റി കാണൂലല്ലേ? ആ അതന്നെ തന്നെ, വേഗം വാ.
അതുണ്ടോ?
നേരെ വിട്ടോളി, അതാണ്. ആ ഞങ്ങള് വരികയാണ്. എന്നാ വാ, കേറി. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഈ എത്രാമത്തേന്ന് വല്ലതും അറിയോ? ഡാ, അഞ്ചാമത്തെ ആളോ? ഇപ്പൊ എത്രാമത്തെ ആൾക്കാരാണോ കയറിയത്? മൂന്നായിക്കണേ. ഇപ്പൊ പേടിക്കണ്ടല്ലേ? തുണിയൊക്കെ ഇട്ട് ഇവിടെ അടിപൊളിയായി ഇരിക്കണുണ്ട്. ഞങ്ങൾ പേടിണ്ടാക്കി
ഇങ്ങോട്ട് നിങ്ങളെ കാലുപിടിച്ചാ
പേടിയില്ല. അടുത്ത ഇജാണ് കേട്ടോ. അടുത്ത ഇജാണ്.
ഒന്നാമത് വേണ്ടിയ സുന്നത്തിന്റെ KTM ഏത് കളർ വേണ്ടിയേ?
അനക്ക് എന്താ വാങ്ങി തരും പറഞ്ഞേ? എന്താ വാങ്ങി തരും പറഞ്ഞേ?
കേറ്റമ്മ കേറ്റമ്മ.
പറ, എന്താ വാങ്ങി തരണ്ടേ പറഞ്ഞാ നമ്മള് വാങ്ങി തരും. അത് നോക്ക്, കൊണ്ടുപോകണ്ടില്ലേ? ഏന്നെ ഓനക്ക് എന്താ അടിപൊളിയായിട്ട് പോണോക്ക്. ആ ചെക്കന് സന്തോഷല്ലേ? സത്യം പറഞ്ഞാ കരയണമെന്നുണ്ട് ചെക്കന്, പക്ഷെ എനിക്ക് പറ്റണില്ല അല്ലേ? ആ വാ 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 വാ, ചെല്ലി, തുണിയൊക്കെ എടുത്ത് ചെല്ലു കേട്ടോ. പേടിച്ചെടുക്കി പോരുണ്ട്. നമ്മളല്ലെങ്കിൽ ആരും കേറ്റണത്? നമ്മളാരും കേറ്റൂല. ചെക്കൻ കേറിക്കണേ. അളിയക്ക കേറി നോക്കി, ചെറിയപ്പ കേറി. മിക്കവാറും ചെറിയപ്പനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും ബോധം കെട്ടിട്ട്. അല്ല, ഇജങ്ങട്ടി കേറി പോയിക്കണേ. ഇജൂടെ എന്നാ ആർക്കും കാണോ? ഇതൊന്നും കാണാനുള്ള കഴിവ് നമുക്കില്ല കേട്ടോ. ചെക്കനെ അവിടെ തരിപ്പിച്ചാൻ വേണ്ടി കേറ്റിക്കണ. ഓന്റെ കരച്ചിൽ കണ്ടിട്ട് തന്നെ ആകെ പിടുത്തം വിട്ടിക്കണേ. അങ്ങനെ ഓന്റെ കഴിഞ്ഞിട്ടോ. ഷംന, എന്താ പറയാ എനിക്ക്? ഈ അടുത്ത എന്റെ മോനാണ്.
ഞാൻ
ചെങ്ങായി ചെങ്ങായി എന്താണ്? അതന്നെ, ഇതിനെ പണി കഴിച്ചാ മതി. ഓ, ഓന്റെ കരച്ചിൽ കണ്ടിട്ട് ഞാനൊക്കെ പിടിച്ച കേട്ടോ. പടച്ചോനെ. ഓ, ഇവന് അനക്ക് ഊറ്റല്ലേ? ഇത് മറ്റോള് കാണാൻ പോയിക്കണില്ലേ?
എന്തൊക്കെയാ കാട്ടണേ?
ആ.
നിക്കണം കേട്ടോ. എന്തൊക്കെയല്ലേ ആ ഡോക്ടർ കാണി തരിച്ചിക്കണ്, തരിച്ചൊക്കെ ചെയ്തിക്കണ്. ആ, എത്ര സൂചിയാ കയറ്റിയത്. ആ, പിന്നെ അത് പേടിച്ചിട്ട് പേടിച്ചിട്ട് ഉനക്ക് എന്താ കാട്ടണ്ടേ അറിയില്ല.
അതിലേറെ ഇടങ്ങേറും കരയണ കണ്ടിട്ട്.
ഓനിപ്പോ കാറ് കയറ്റിക്കൊണ്ടിരിക്കാണ്.
ആ വെക്കണതിൽ തന്നെ വെച്ചാൽ അനങ്ങി കഴിഞ്ഞ വേനൊക്കെ.
ഇമ്മ, ഇത് തന്നെയാണീലേ?
ആ, കല്യാണം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് ഇതിനെന്നെയാണ് നിങ്ങളെ.
പടച്ചോനെ. എങ്ങനെ കേട്ടോ. പക്ഷെ ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല തോന്നുന്നില്ലേ? പണ്ട് എങ്ങനെ?
നൂല് എന്താ സൂചി ഇതാ.
പക്ഷെ ഇത് കണ്ടിട്ട് തന്നെ ആ കിളി പറയിക്കണേ.
പണ്ടൊക്കെ അങ്ങനെ.
എങ്ങനെ ആയാലും കഴിഞ്ഞു അല്ലേ? അന്റെ കഴിഞ്ഞില്ലേ?
എന്റെ ഉരുകിച്ചിട്ടില്ല.
പിന്നെ അന്റെ വേറെ രീതിയില്ല. എവിടെയാണ് അളിയേക്ക? അതിന്റെ ഉള്ളിലോ? മരുന്നൊക്കെ വാങ്ങിക്കണേ. എന്നാ ഇനി നേരെ പെരീ പോവല്ലേ? ഇനി നേരെ പെരീക്കല്ലേ?
അങ്ങോട്ട് പോകാം.
ഉം. ഓനിക്കുള്ള സാധനം എന്തെങ്കിലും വാങ്ങണ്ടേ? എന്ത് വാങ്ങും? എന്ത് വാങ്ങും? ഹോർലിക്സ്, ഹോർലിക്സും പിന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. കുറെ ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് കിട്ടും. എന്താ വാങ്ങണേ? മാങ്ങേ?
ആ, മാങ്ങയും ആപ്പിളും മുന്തിരിയും മാങ്ങ മാങ്ങ.
എനിക്ക് രണ്ട് ബൂസ്റ്റും പിന്നെ ഹോർലിക്സും പിന്നെ മൂന്ന് കിൻഡർ ജോയും വാങ്ങിക്കണില്ലേ? അതിനിപ്പോ അവിടെ ഓനക്ക് മാത്രം വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, അവിടുത്തെ എല്ലാവർക്കും പാടെ വാങ്ങിയിട്ട് നേരെ പെരീ പോവാ. പെരീക്കല്ല, അമ്മമാരുടെ അടുത്ത് പോവാ. നമുക്ക് ഈ നേരെ ഉമ്മാനും ഉമ്മമാനും കൊണ്ട് അങ്ങോട്ട് പോയി നോക്കാം. എവിടെ എവിടെ ചെങ്ങായി എവിടെ? കരിയേ വേനൽക്കുണ്ടാവൂലേ? പരിപ്പിട്ടാണല്ലേ? എവിടെ ഓനെവിടെ? എന്തൊക്കെയാണില്ലേ?
യോ, കിൻഡർ ജോയ് ഒക്കെ ഉണ്ടോ?
ആ, കിൻഡർ ജോയ് ഉണ്ട്.
ഓനക്ക് എന്തൊക്കെ സാധനങ്ങളാ. ഇനി ഇത് കാര്യോ? എന്തിനാ കാര്യല്ലേ?
മോണ്ടനൊക്കെ ഇനിട്ട് നേതാവ്.
ഇമ്മേ, ഞാൻ ആദ്യമായിട്ടാ.
ഓ, ഇന്നെങ്ങനെയൊക്കെ ചെയ്യും?
ആ.
ഹോർലിക്സ് പോനെ കൈ വലിയ ഹോർലിക്സും ബൂസ്റ്റൊക്കെ വാങ്ങിക്കണേ.
മോണ്ടന്റെ കഴിച്ച അന്റെ കഴിച്ചതൊക്കെ ഒരു സംഭവം ഇനി. നമ്മളെ വീട്ടിലെ എളാപ്പ ല്ലേ? അന്റെ നോക്കട്ടെ പറഞ്ഞ ലാസ്റ്റ് അമ്മന്ന് തുന്നി വെട്ടിയതില്ലേ? ഒറ്റ പറിച്ചത് അന്നൊക്കെ തുന്നല്ലേ?
ഇന്ന് ഭയങ്കര സുഖാണ്. ഇത് എന്തെളുപ്പ പരിപാടി കഴിഞ്ഞ്?
ഇതല്ലേ?
ആ, ഇന്ന് എന്തെളുപ്പ പരിപാടി കഴിഞ്ഞ്? അന്നിങ്ങനെ അല്ല നീ.
അന്ന് തുന്നലൊക്കെയാണ്.
ആ.
ഇപ്പൊ കരിച്ചലാണ്.
പക്ഷെ തുന്നണുണ്ട്, തുന്നിക്കണേ. നാല് നാല് അഞ്ച് സ്റ്റിച്ച് ഉണ്ട്.
അത് ഉരുകി പോവും ചൂടുവെള്ളം പാരുമ്പോ.
ആണോ? എന്തല്ലേ ചങ്ങായി, ഇജ്ജ് ചിരിച്ചാ നോക്കട്ടെ.
ഇതൊക്കെ നോക്കാജ്.
മാങ്ങ.
ഒന്നും പാടെ കഴിച്ചാണെന്ന് തോന്നുന്നു എനിക്ക്.
പിന്നെ മതിയായി. പല കരച്ചിലൊക്കെ മാറിയില്ലേ ചങ്ങായി?
ഇനിയുണ്ടാവും, ഇത് മാത്രമല്ല, ഇനിയുണ്ടാവേ.
അതിന് ഞാൻ അടുത്തുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
കേട്ടോ, ഇതൊക്കെ പോട്ടെ ഞാൻ.
ചതിച്ചതന്നെ.
എനിക്ക് ഇതോടെ മതിയായി. ആ, എല്ലാരും കേട്ടിട്ടുണ്ട്. ആ, ഇതുണ്ടല്ലോ. ഓ, ഇത് ഇവന്റെ കഴിഞ്ഞിട്ട് വേറൊരു ടീം വന്നിക്കണ, ഓലത്ത് കാണാൻ പോയിക്കണ. എല്ലാരും കേട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് കിൻഡർ ജോയിന്റെ കുട്ടി വാങ്ങിയത്. അല്ല.
കാടമുട്ട.
അത് മുന്തിരിയാണ്, മുന്തിരി.
വലിയ മുന്തിരി.
ആടമുട്ടൊക്കെ വാങ്ങണം ഞമ്മക്കേ.
ആക്കെ പിന്നെ മതി.
ആ, മുട്ടൊക്കെ കൊടുക്കാനൊക്കെ ഒന്ന് കഴിയട്ടെ.
ഇപ്പൊ ഈ ചീലൊന്ന് മാറണ്ടേ? അല്ലല്ല, ഇനി കരുത് കേട്ടോ.
വേദനയൊക്കെ എല്ലാം പോവും.
ഇക്കൂനൊക്കെ ഉണ്ട് കേട്ടോ. ഇക്കൂനും അതൂനൊക്കെ കൊടുത്തു കേട്ടോ. കിൻഡർ ജോയ്.
നമ്മളെ ചെങ്ങായിനെ കടക്കാൻ വേണ്ടിട്ട് തുണി കെട്ടണല്ലോ. അപ്പൊ ഞങ്ങള് വടി തെരഞ്ഞെടുക്കാണ്. വടിയോ കമ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഏകദേശം ഒരു കമ്പി ഇട്ടിക്കണേ. അല്ലേക്കാ മാറിക്കളി. ഇത് മതിയാവോ?
അതുണ്ടാവും.
ഒരു തുണി ഇങ്ങനെ കുട്ടിയാണെ കുട്ടിനെ കണ്ടു.
തുണിയില്ലേ?
ഒരു കല്ലും ചെറിയ കല്ലിട്ടാ മതി അതിനുള്ളിൽ.
ആ, ഇനി ജനലടക്കാൻ പറ്റുമോ?
ജനലടക്കണ്ടല്ലോ, ജനലടക്കണില്ലല്ലോ.
ജനലടക്കണ്ട.
ഗൈസ്, ഇന്ന് താത്താന്റെ കൂടെ എന്താണ് പ്രത്യേകത? എന്താ ഫുഡ്? എന്താ?
മന്തി. ഇന്ന് ഫുഡ് മന്തി.
മന്തി ചമ്മനേനെ ഉണ്ടാക്കണേ കേട്ടോ. ആ, ഇത് ജൈനല്ലേ ഉണ്ടാക്കണേ? കെട്ടാനല്ലേ ഉണ്ടാക്കണേ? കയറുണ്ടാക്കണേ.
കയറുണ്ട്, കല്ലുണ്ട്.
പഠിച്ചു വെച്ചോ, എനക്ക് ചെയ്യാനാണ്. അതന്നെ.
ഇതുകൊണ്ട് ഇതിനെ കണ്ടോണ്ടിച്ച് തപ്പി കൊടുത്തല്ല.
ആ, കല്ല് വേണ്ട ഇനി.
കല്ലുണ്ട്, തുണിയില്ല.
പൈസ എന്തയോ?
തുണി കൊണ്ടുവരാൻ പോയിക്കണല്ലോ.
ഒരൊറ്റ ഉറുപ്പ്യ മതി.
1 റുപ്യ.
കോഴിനെ കൂട്ടിലാക്കിയിട്ടില്ല.
ഗൈസ്, ഇതാണ് കല്ല് കേട്ടോ. കല്ല് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം.
കാണിച്ചുതരാം.
വെയിറ്റ് ചെയ്യാം. തുണി എവിടെ? തുണി കൊണ്ട് അതല്ല തുണി. തുണി കൊണ്ടുവരാനുള്ള ആൾക്കാരെവിടെ?
കല്ലിടല്ലിട്ടോ.
ഇല്ല, കല്യാടും.
കല്ല് ശമനെ പിടിച്ചു നിന്നോ?
ഇത് ഞാൻ ഇവിടെ പിടിച്ചോളാം, അവിടെ പിടിച്ചാടി ഇട്ടാ. താത്ത് കുട്ടിക്ക്, താത്തിക്ക്. ഇല്ലേ?
കല്ലൊരു ഭാഗത്ത് താന്നാനുള്ള നിക്കണേ.
ഇല്ലണ്ണി, തന്നെയാണ് പാകം.
കല്ലൊന്നും കെട്ട.
അതന്നെ ഭാഗം.
ഇങ്ങനെയാണോ?
ആ, തന്നെ പാകം.
ആര് വന്നാലും കാട്ടി കൊടുത്തിട്ട് പൈസ ഇങ്ങോട്ട്
അതന്നെ.
പൈസ.
എന്ത്? അത് വെച്ചിക്കണ്, ഇനി വെച്ചിക്കണ്.
വെച്ചു കഴിഞ്ഞു.
ഇപ്പൊ മതി. ഇതെന്താ താത്ത അടുത്ത തുണി കൊണ്ട് വരുന്നുണ്ട്?
അല്ല, ആ ചെറിയ തുണിയാ.
മതിയോലോ.
വലിയ തുണി വേണേ.
ഇത് മതി കുട്ടി.
എല്ലാവരും അഭിപ്രായത്തിനൊടുവില്.
ഇത് എന്തോരു കട്ടിയണ്ണി, ചൂടുമ്പോ കിടക്കുവതിനെ.
അവിടക്കും ഇവിടക്കും ആവും, മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്ത.
ഞാൻ വെടി വെച്ചൂടെ? ഏതാ ഗെയിമേ?
എങ്ങനെയുണ്ടാ ഞാൻ ചെങ്ങായി? ഇജ്ജ് വല്ലതും അറിയണ്ടോ ഇവിടെ എന്താ നടക്കണേന്ന്? ഓനൊന്നും അറിയണില്ല.
ഓനെന്തായാലും കുടിക്കാൻ കൊടുത്തീങ്ങളെ.
ഇങ്ങനെ നീളത്തിന് കാലുമക്കാക്കി ഇങ്ങനെ ഇട്ടാലോ?
ഇങ്ങോട്ട് ഇരിക്കണ്ട, അങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്. അങ്ങനെ വെക്കൂലടി.
അല്ലാതെ ചൂടെടുക്കൂലേ?
ഓനെ കാല് മറയണമെങ്കിൽ.
ഇനിയിപ്പോ നമ്മക്ക് ഒരാൾ കൂടി ഉണ്ടല്ലോ.
അടുത്തത് ഇജാണ്. എടാ ചെങ്ങായി, ഈ കടത്തൊക്കെ നോക്കി വെച്ചോ എങ്ങനെ കടക്കണ്ടിയെന്ന് അറിയോ? അടുത്ത ഇജാണ്.
ആദൂന് വേണ്ടേ? ആദൂന് ഇങ്ങനെ കക്കണ്ടേ?
ഇങ്ങനെ നടക്കണ്ട എനിക്കും. ചെറുക്കന് ഇപ്പൊ ഓക്കെയാണ്. ഇപ്പൊ അതിന്റെ തരിപ്പ് വിട്ട് കഴിഞ്ഞാൽ ഇക്കാര്യം വേദന വരിക. ഉഫ്, സഹിച്ചാൻ വയ്ക്കൂല കേട്ടോ. എന്താ ചെയ്യാ അവസ്ഥ. പോവല്ലേ?
ആ, പോ.
നമുക്ക് ഇനി ചോറുണ്ട്, ചോറ് തരാൻ പോരാ. നമ്മൾ അളിയാക്ക സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എവിടെയാണ് നിങ്ങള്? ഏ എന്നാ അവിടെ സാധനങ്ങളൊക്കെ സെറ്റാണ്. ഇതെന്തിനാ കയറി കെട്ടാനോ? അത് ഓൾറെഡി കെട്ടിക്കണേ. ആ ചെറിയ തുണി കൊണ്ട് കെട്ടിയത്.
ഇപ്പൊ തൽക്കാലം ഒപ്പിക്കുന്നത് മതി.
ആ.
അത് മതി.
ഇതൊക്കെ എന്തൊക്കെയാ? എടാ ചെങ്ങാന്റെ ഇപ്പച്ചി എനിക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നിക്ക് നോക്കിങ്ങ. ഇപ്പച്ചി കൊണ്ടുവന്നിക്ക് നോക്ക്. ഇതൊന്നും വേണ്ട എനിക്ക്. ഏ ഇപ്പൊ തിന്നോ? ആ എനിക്കല്ല. പടച്ചോനെ, ആ ചെങ്ങായിനെ പേടിച്ചണം. ബാ, അപ്പുറത്തെ റൂം പോയി കൾച്ചർ ചെയ്തോ. അളിയാക്കന്റെ വയ്ക്കണ ഫുഡ്.
പോയി പോയി പോയി.
അവിടെയൊക്കെ ഗ്യാപ്പ് ഉണ്ട്, അതിലെ കണ്ടിട്ടൂടെ?
അപ്പൊ വേവ് ഉണ്ടാവൂലേ?
ഇന്ന് ഇവിടെ ഫുഡ് മന്തിയാണ്. അല്ലെങ്കിലും താത്താക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഒരു കഴിവാണ് അല്ലേ?
നല്ല രസാണല്ലേ?
ഏ രസല്ല, കഴിവാണ്.
മറ്റുള്ള പോയി പോയിക്കൊണ്ടിട്ട്.
ഏത്? ആ.
എന്റേത് 14 വരെ ഫ്രീയാണ്.
ആണോ? എന്നാ?
വൈഫൈ ഉണ്ട്, പോവണ്ടാന്ന്.
ഏ എനിക്ക് അതിനല്ല, എനിക്ക് അവിടെ പോയിട്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കാനാണ്. കുറച്ച് എഡിറ്റിങ്. മണി നിങ്ങൾ ഇവിടെ നിന്നോളി, ഞാൻ പോയിട്ട് വരാം.
ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
മമ്മ എന്നാ ഇവിടെ നിന്നോ? ഏ മമ്മ ഇവിടെ നിന്നോ, ഞങ്ങൾ പോയിട്ട് വരാം. ഇവിടെ എൻജോയ്. ഇമ്മമാനെ അവിടെ നിർത്തി പോവാണ്. എന്നാ ബാ, നമുക്ക് ഇറങ്ങല്ലേ, ബാ. എന്നാ ഷംന, ഞങ്ങള് പോയി, ഞങ്ങള് പോയി, ഞങ്ങള് പോയിട്ട് വരാം. ഗൈസ്, ആപ്പാപ്പ എത്തിക്കണ ഇവിടെ. നിങ്ങൾ കണ്ടോനെ? എന്താ ഓന്റെ പരിപാടി? എന്താ വേറെ ഉണ്ടാവല്ലേ? എന്താണാവോ തരിപ്പ് വിട്ട് കാണിപ്പോ മിക്കവാറും വേറെ ഉണ്ടാവും. ചോറ് കഴിച്ചമ്മായിക്കെ? ഏ കയ്യണ്ടേ? ഏ ഇവിടത്തെ പരിപാടി വേറെ ഉണ്ടോ അപ്പൊ?
എങ്ങനെയുണ്ട് ഞാൻ?
ഓനിക്ക് വേണമെന്നില്ലല്ലേ? കയ്യാൻ നേരത്തെ വന്നിക്കണേ.
ഒക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോയത്.
ഉമ്മ എന്റെ പിരുന്നല്ലേ നീച്ചണില്ലേ?
ഇട്ട് നിന്നിട്ട്.
അതെ. എന്നാ, ഇരിക്ക്. ഷംന. ഗൈസ്, നമ്മുടെ കഥാനായിക അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ അമ്മമ്മക്ക് പറയാനുള്ളത്? ചോറുന്നോ?
ആ, ചോറ് തിന്നു. ചോറ് കഴിഞ്ഞപ്പോ പെരയ്ക്ക് പോകണ്ടേ? നല്ല ചൂടാണ്.
ഇവിടെ നമ്മളെ പെരിന്റെക്കാളും ചൂടുണ്ട് കേട്ടോ. കാരണം ഇവിടെ കമ്പിയാണ് ഇട്ടിക്കണ്. നമ്മള് നമ്മളെ മറ്റേ മരം മാറ്റിയിട്ട് കമ്പി ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടിക്കാറല്ലേ?
ആ, നല്ല ചൂടാണ്. ഇതിപ്പോ ഉത്തരൊക്കെ ഇത് സിമെന്റ് കട്ടെ കമ്പിയ.
ഇതൊക്കെ സിമെന്റ്, ഇത് കമ്പി.
അതിന്റെ ഒക്കെ ചൂടെന്താണ്? എവിടെ ഇരിക്കാൻ പറ്റില്ല.
നമുക്ക് സീലിംഗ് ഇടല്ലേ? കമ്പി ഇട്ടിട്ട് സീലിംഗ് ഇടാം. നമ്മൾ ഓടുമ്പോ അമ്മ നമുക്ക് ഇറങ്ങിയല്ലേ? അമ്മ പോവല്ലേ? എവിടെ താത്തൊക്കെ? എവിടെ ഷംന താത്ത? പോവാ. ഇവിടെ ഇരിക്കണ്ടല്ലേ? പോയിട്ട് വരാം. നമ്മളെ കല്യാണ ചെക്ക അവിടെ ഉണ്ട്. ഇതാ ഞങ്ങള് പോവാട്ടോ. ഒരു ടാറ്റ എന്നാ, ടാറ്റ അടിക്കാ. ടാറ്റ താടാ, ടാറ്റ താ. അനക്ക് ഞാനാണ് മറ്റേത് വാങ്ങി തന്നെ. എന്ത് വെക്കണ കണ്ടില്ലേ? എന്ത് ബൂസ്റ്റ് ഹോർലിക്സും. ടാറ്റ താ. ആ, ബൂസ്റ്റ് ഹോർലിക്സും പറഞ്ഞപ്പോ ടാറ്റ നിൽക്കണേ. എന്നാ പോവല്ലേ മാമ? പോവാ. എന്നാ ശരി. എന്നാ താത്ത ഞങ്ങള് പോയി. ശരി, ഇനി പിന്നെ എപ്പോഴേലൊക്കെ കാണാം. ഇതൊക്കെ എന്നാ മാമ, നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ? എന്നാ പറഞ്ഞ.
അസ്സലാമലൈക്കും. ഞങ്ങളെ വീഡിയോ അവസാനിപ്പിച്ചാണ്.
എല്ലാരും കാണി ഞങ്ങളെ വീഡിയോ. അസ്സലാമലൈക്കും.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം.